ഇന്ന് നമ്മൾ കപ്പയും ചിക്കനും വെച്ചിട്ട് ഒരു വെറൈറ്റി ഐറ്റം ഉണ്ടാക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. ഇതിനായിട്ട് ഞാനിവിടെ കപ്പ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ട് കിലോയുടെ ഉള്ളിൽ വരും. ഇത് നന്നായിട്ട് ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞ് മുറിച്ചെടുത്തതാണ് കേട്ടോ. കഴുകി വൃത്തിയാക്കി വെള്ളം വാർത്ത് വെച്ചതാണ്. ഞാനൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് ഇത് വേവിച്ചെടുക്കണം. അത് ഞാൻ കുക്കർ സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലോ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. അര സ്പൂണോളം കടുകിട്ട് പൊട്ടി വരുമ്പോൾ ഒരു പിടി കറിവേപ്പിലയും രണ്ട് പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കഴുകി വെച്ചിട്ടുള്ള കപ്പയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ കപ്പ വേവിച്ചെടുക്കുന്നത് കുറച്ച് വെള്ളം അധികം ഒഴിച്ചിട്ടാണ്. ഞാൻ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഇതിനെ മുങ്ങി നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കണം. ഒരു മുക്കാൽ സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കപ്പ നന്നായിട്ട് വേവിച്ചെടുക്കണം. നമ്മളിത് അടച്ച് വെച്ച് ഒരു മൂന്ന് വിസിൽ മീഡിയം ഫ്ലെയിമിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ തന്നെ നമ്മൾക്ക് ഇനി ഗ്രേവി ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് മുക്കാൽ കിലോനോളം ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. സവാള ഞാനിവിടെ ഒരു നാല് സവാള എടുത്തിട്ടുണ്ട്. പച്ചമുളക് രണ്ടെണ്ണം, തക്കാളി, മല്ലിയില രണ്ട് പിടി, പുതിനയില രണ്ട് പിടി, ഇത്ര എടുത്തിട്ടുണ്ട്. ഇനി കറിവേപ്പില ഒരു മൂന്ന് തണ്ട്. ഇനി ഞാനിവിടെ കുക്കർ സ്റ്റവിൽ വെച്ച് ഇതിലേക്ക് മൂന്ന് സ്പൂണോളം സൺഫ്ലവർ ഓയിലും പിന്നെ ഒരു തക്കോലം, രണ്ട് ഏലക്കായ ചതച്ചെടുത്തത്, ഒരു പട്ട, ഒരു വഴനയില ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഞാനിവിടെ രണ്ട് സ്പൂൺ നിറയെ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി ഒരു സ്പൂൺ നിറയെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഗരം മസാലപ്പൊടിയാണ് കേട്ടോ. പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരിഞ്ചീരകം ഇതെല്ലാം കൂടെ വറുത്ത് പൊടിച്ചെടുത്തതാണ്. ഇനി ഇതിലേക്ക് അര സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് പെട്ടെന്ന് തന്നെ നന്നായിട്ട് ഇളക്കി ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഇതിലേക്ക് രണ്ട് സ്പൂണോളം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചെടുത്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടികൾ ചേർത്ത് കൊടുക്കുമ്പോൾ എപ്പോഴും ലോ ഫ്ലെയിമിലിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് സവാള ഇട്ട് കൊടുക്കണം കേട്ടോ. സവാള നമ്മൾ ബിരിയാണിക്കൊക്കെ അരിയുന്ന പോലെ തന്നെ നീളത്തിൽ നല്ല തിന്നായിട്ട് അരിഞ്ഞെടുക്കണേ. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. നമ്മൾ സാധാരണ കറി വയ്ക്കുന്ന പോലൊക്കെ തന്നെയാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഈ മസാലയായിട്ട് നന്നായിട്ടൊന്ന് യോജിച്ച് വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇത് നമുക്ക് കുക്കറിൽ വെക്കണമെന്നൊന്നുമില്ല കേട്ടോ. സാധാരണ കറി വെക്കുന്ന പാത്രം ഏതാണോ അതിൽ വെച്ചാലും മതി. ഇനി ഇതിലേക്ക് പച്ചമുളക് രണ്ടെണ്ണം എടുത്ത് വെച്ചതും കൂടെ ചേർത്തൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വരുന്നവരെ വളരെ കുറഞ്ഞ തീയിലിട്ട് ഇതിനെ വഴറ്റിയെടുക്കണം. ഇടയിലിടയിലൊക്കെ നമ്മൾക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ ഈ മസാലയൊക്കെ നന്നായിട്ട് ആയി വന്നിട്ടുണ്ട്. സവാളയൊക്കെ അതാ വഴന്ന് നല്ലോണം റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അതൊരു പ്രത്യേക മണമാണ് ഇതുപോലെ മസാലകളെല്ലാം കൂടെ മൂപ്പിച്ചതിന് ശേഷം സവാള ഇട്ട് വഴറ്റിയെടുക്കുമ്പോൾ. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കണം കേട്ടോ. നല്ല പഴുത്ത തക്കാളിയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. അത് ഇതുപോലെ സാധാരണ കറിക്കൊക്കെ അരിയുന്ന പോലെ തന്നെയാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്, നീളത്തിലല്ല കേട്ടോ. അതുപോലെ തന്നെ ഒരു പിടിയോളം മല്ലിയില ഒരു പിടിയോളം പുതിനയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതേപോലെ തന്നെ നമ്മൾ നേരത്തെ കഴുകി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കനും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി ഇതിൽ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ല, ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു മുക്കാൽ സ്പൂണോളം ഉപ്പും തന്നെ ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് ഇതിനൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇത് നമുക്ക് സാധാരണ വിറകടുപ്പിൽ ചട്ടിയിലൊക്കെ വെച്ചും ഇതേപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നന്നായിട്ട് ഇതെല്ലാം ഒന്ന് യോജിച്ച് വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഇനി ഇതിലേക്ക് ഒരു അര കപ്പോളം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ കുക്കറിലല്ലാതെ ചിക്കനൊക്കെ ഇതുപോലെ വേവിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വെള്ളത്തിൻ്റെ ആവശ്യമില്ല കേട്ടോ. ചിക്കനിൽ നിന്ന് തന്നെ കുറച്ച് വെള്ളം ഇറങ്ങി വന്ന് അതിൽ തന്നെ ഇത് കുക്കായിക്കോളും. ഞാനിപ്പോൾ ഇവിടെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. ഇനി ഇത് അടച്ച് വെച്ചതിന് ശേഷം ഹൈ ഫ്ലെയിമിലിട്ട് ഒരു വിസിലൊന്ന് വരുന്നവരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇത് പെട്ടെന്നായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഹൈ ഫ്ലെയിമിലിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇനി കുക്കർ അടച്ച് വെച്ച് ഒരൊറ്റ വിസിൽ പോയാൽ മാത്രം മതി. ഇനി അത് റെഡി ആകുമ്പോഴേക്കും നമ്മുടെ കപ്പ വെന്തിട്ടുണ്ട് കേട്ടോ. വിസിലൊക്കെ പോയി ഒന്ന് ചൂടാറി വന്നിട്ടുണ്ട്. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. സാധാരണ ഇതിൽ വെള്ളം വാർത്ത് കളയാറുണ്ട്. ഇത് രണ്ട് രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. വെള്ളം ഞാനിപ്പോൾ ഇവിടെ വാർത്ത് കളയുന്നില്ല, വല്ലപ്പോഴൊക്കെ ഇതുപോലെ കഴിക്കാം കേട്ടോ. ഞാൻ രണ്ട് രീതിയിൽ ഉണ്ടാക്കി നോക്കിയപ്പോൾ എനിക്ക് കുറച്ചുകൂടെ ടേസ്റ്റി ആയിട്ട് തോന്നിയത് ഈ ഒരു രീതിയിലാണ് കേട്ടോ. നമ്മൾ ഈ ഒരു കപ്പ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി നമുക്ക് ചിക്കൻ എന്തായി നോക്കാം. നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ചിക്കനിൽ അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ ഇതുപോലെയാണ് ചിക്കൻ ഇരിക്കുന്നത്. ഇനി ഇത് ഇതുപോലെ ലൂസായിട്ട് ഇരിക്കുന്നത് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുത്ത് നന്നായിട്ട് വറ്റിച്ചെടുക്കുകയും ചെയ്യാം. കപ്പയിൽ ശേഷിക്കുന്ന വെള്ളം നമുക്ക് വാർത്ത് കളയുകയും ചെയ്യാം. ഞാനിപ്പോൾ അങ്ങനെ ചെയ്യാതെ കുറച്ചൊരു വെറൈറ്റിക്ക് വേണ്ടി ഞാൻ ഈ ഒരു രീതിയിലാണ് ചെയ്തെടുക്കുന്നത്. ഞാൻ കാണിച്ചു തരാം. ഞാനിപ്പോൾ ഇവിടെ സ്റ്റൗ ഓണാക്കിയിട്ടുണ്ട്. നന്നായിട്ട് ഇതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ ഈ കറീനെ. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉടച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഈ കപ്പ ഇതുപോലെ ചേർത്ത് കൊടുക്കാം. കപ്പ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. കപ്പ എത്ര ലൂസായിട്ടിരുന്നാലും ഇതിങ്ങനെ ചൂടാറും തോറും ഇങ്ങനെ കട്ടിയായി കട്ടിയായി വരും. അപ്പോൾ ഇത്രയും വെള്ളമൊന്നും വേണ്ട, കുറച്ചിങ്ങനെ ടൈറ്റായിട്ടിരിക്കണം എന്നുള്ളവർ നമ്മൾ ചിക്കനിലിങ്ങനെ വെള്ളമൊഴിച്ച് വേവിക്കരുത്. അതുപോലെ കപ്പയിൽ എക്സ്ട്രാ വരുന്ന വെള്ളം കളയുകയും വേണം കേട്ടോ. എനിക്കിത് കുറച്ച് ഇഷ്ടമുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു രണ്ട് തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പുതിനയിലയും മല്ലിയിലയും ബാക്കിയുള്ളത് ഇതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ.
ഈ മിക്സ് ചെയ്തെടുക്കുമ്പോഴാണ് ശരിക്കും ഇതിൻ്റെ ഒരു രുചി വരുന്നത്. ഈ കപ്പയിൽ ഈ കറി ഉണ്ടല്ലോ, നമ്മൾ നല്ല ഗ്രേവിയിലല്ലേ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്, അതെല്ലാം ഈ കപ്പയിൽ ഇങ്ങനെ പിടിക്കുന്നത് വരെ മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുക്കണേ. നന്നായിട്ട് ഇളക്കി കൊടുക്കുകയും വേണം. അപ്പോൾ ഇത് മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുത്തുകൊണ്ട് തന്നെ പെട്ടെന്ന് വെള്ളം വറ്റുകയും വേണം. അടി അടി കരിഞ്ഞു പോകരുത് കേട്ടോ. നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം. ഈ റെസിപ്പി ഞാൻ നാട്ടിൽ പോയ സമയത്ത് ഒരു തട്ടുകടയിൽ നിന്ന് കഴിച്ചതാണ് കേട്ടോ. അന്നേരം ചോദിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ കപ്പ ഇവിടെ നല്ലോണം മിക്സായി വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒരു മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഒന്നും കൂടെ ഒന്ന് നന്നായിട്ട് സെറ്റാവാനുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ കപ്പയും ചിക്കനൊക്കെ നല്ലോണം ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് ഇരിക്കും തോറും ഇങ്ങനെ കട്ടിയായി വരും. നല്ല മണമാണ് കേട്ടോ. ഇത് നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം. ഇത്രയേ ഉള്ളൂ. ഇനി ഇഷ്ടമാണെങ്കിൽ മാത്രം ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂണ് വെളിച്ചെണ്ണ, നല്ല പച്ച വെളിച്ചെണ്ണ അതിൻ്റെ മേളിലൊന്നിങ്ങനെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത്. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് വിളമ്പാം. ഇത് സ്റ്റൗ ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഇതിങ്ങനെ എടുത്ത് നോക്കുന്നത്. കണ്ടോ, നമ്മൾ ഇളക്കിയെടുത്ത പോലെയല്ല, ചൂടാറി ചൂടാറി വരുന്തോറും ഇത് നല്ല കട്ടിയായിട്ട് വരും. എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. ഇത് ഉച്ചയ്ക്കാണെങ്കിലും രാത്രി നമ്മൾ ചോറിന് പകരമൊക്കെ നേരത്തെ കഴിക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അതാ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് നമ്മൾ ഈ ചിക്കൻ്റെ കൂടെ ഇങ്ങനെ എടുത്ത് കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നമ്മുടെ വീഡിയോ ഇഷ്ടമായ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കാൻ മറക്കരുത് കേട്ടോ. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള ഈസി റെസിപ്പീസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.